ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ എട്ടാം തോൽവി നേരിട്ടിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. സ്വന്തം തട്ടകത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ഇരുപത്തിനാല് റൺസിന്റെ തോൽവിയാണ് മുംബൈക്ക് നേരിടേണ്ടി വന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആറിനെ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അറുപത്തിയൊൻപത് റൺസിൽ ഒതുക്കുവാൻ മുംബൈക്ക് സാധിച്ചു. മുംബൈ അനായാസ വിജയം പ്രതീക്ഷിച്ചെങ്കിലും തകർപ്പൻ ബൗളിംഗുമായി കെ കെ ആർ മുംബൈയെ നാണം കെടുത്തുകയായിരുന്നു. മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ വലിയ വലിയ വിമർശനങ്ങളാണ് നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുംബൈ ടീമിനുള്ളിൽ ഹാർദിക് തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുംബൈ കെ കെ ആറിനെതിരെ തോൽക്കുമ്പോൾ ഡഗൌട്ടിൽ ഏകനായിരുന്ന് നിരാശയുടെ മുഖം താഴ്ത്തുകയാണ് ഹാർദിക് ചെയ്തത്. എന്നാൽ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും തിലക് വർമ്മയുമെല്ലാം ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്നാണ് മത്സരം കണ്ടത്. ഇത്രയും പ്രതിസന്ധിയിലൂടെ ഹാർദിക് കടന്നുപോകുമ്പോഴും സഹതാരങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. രോഹിത് ശർമ്മ മുൻ നായകനെന്ന നിലയിൽ ഹാർദിക്കിനെ ഇത്തരം സാഹചര്യത്തിൽ പിന്തുണയ്ക്കുകയും ധൈര്യം നൽകി ഒപ്പം നിൽക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ഇത്തരമൊരു പിന്തുണ രോഹിത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല. കെ കെ ആറിനെതിരായ മത്സരശേഷം hardik pandya കടുത്ത നിരാശയിലുമായിരുന്നു. അവസാന വിക്കറ്റ് മിച്ചൽ സ്റ്റാർക്ക് വീഴ്ത്തിയതിന് പിന്നാലെ ഹാർദിക് അല്പനേരം മുഖം താഴ്ത്തിയിരുന്നു. ഈ സമയത്ത് മുംബൈയിലെ മറ്റ് പ്രധാന താരങ്ങളെല്ലാം ഡ്രസ്സിംഗ് റൂമിലായിരുന്നു. ഹാർദിക് മുംബൈ ടീമിൽ ഒറ്റപ്പെട്ടു വന്നത് ഏറ്റവും കൃത്യമായി വ്യക്തമാക്കുന്നതായിരുന്നു ഈ ഒരു സംഭവം. പിന്നീട് രോഹിത് അടക്കം ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ പതിവ് ചിരിയോടെ ഹാർദിക് ഹസ്തദാനം ചെയ്തു മടങ്ങി. മത്സരശേഷം ചില ഒളിയമ്പുകൾ എയ്യാനും ഹാർദിക് മടികാട്ടിയില്ല. പല ചോദ്യങ്ങൾക്കും മറുപടി പറയാനുണ്ടെന്നും എന്നാൽ അതിനുള്ള സമയമായിട്ടില്ല എന്നുമായിരുന്നു ഹാർദിക് പറഞ്ഞത്. ഇത് ടീമിനുള്ളിൽ ഹാർദിക്കിന് ലഭിക്കുന്ന പിന്തുണക്കുറവിനെക്കുറിച്ചാവാമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. ആരാധകരെല്ലാം ഹാർദിക്കിനെതിരുമാണ്. അതും മുംബൈയുടെ നായകനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹാർദിക്കും തിലക് വർമ്മയും തമ്മിൽ വാക്കേറ്റമുണ്ടായെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതും മത്സരത്തെ ബാധിച്ചു. ജയിക്കണമെന്ന താല്പര്യത്തോടെയല്ല മുംബൈയുടെ പല താരങ്ങളും കളിക്കുന്നതെന്ന് വ്യക്തമാണ്. രോഹിത് ശർമ്മ ഇഷാൻ കിഷൻ കൂട്ടുകെട്ട് ആദ്യ സമയത്ത് ഭേദപ്പെട്ട് നിന്നെങ്കിലും ഇപ്പോൾ തീർത്തും നിരാശപ്പെടുത്തുകയാണ്. സൂര്യകുമാർ യാദവിനാവട്ടെ സ്ഥിരതയുമില്ല. തിലക് വർമ്മയും നിഹാൽ വധേരയും ഇടയ്ക്കിടെ കാമിയോകൾ കളിക്കുന്നുണ്ടെങ്കിലും വിശ്വസ്തരെന്ന് വിളിക്കാനാവില്ല. ബൗളിംഗിൽ ബുംറയ്ക്ക് തുടർച്ചയായി മികവ് കാട്ടുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ മറ്റു ബൗളർമാരുടെ സ്ഥിരത വലിയ പ്രശ്നം തന്നെയാണ്. നിലവിൽ മുംബൈക്ക് ശക്തമായ താരനിര ഉണ്ട് താനും. എന്നാൽ ഇവരൊന്നും അവസരത്തിനൊത്ത് ഉയരുന്നില്ല എന്നതാണ് മുംബൈ ഇന്ത്യൻസിനെ പിന്നോട്ടേക്കടിക്കുന്ന കാര്യം. ഹാർദിക്കുമായി സഹതാരങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ ടീമിന്റെ പ്രകടനത്തെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് എട്ടാം തോൽവി വഴങ്ങിയതോടെ മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകളും അവസാനിച്ചു. ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ ജയിച്ചാലും പരമാവധി പന്ത്രണ്ട് പോയിന്റാണ് മുംബൈക്ക് നേടുവാൻ സാധിക്കുക. അതുകൊണ്ട് പ്ലേ ഓഫിലേക്ക് എത്താനാവില്ല എന്ന് തന്നെ പറയാം. ട്വന്റി ട്വന്റി ലോകകപ്പ് പടിവാതിൽക്കൽ നിൽക്കവെ ഇന്ത്യൻ താരങ്ങൾക്കിടയിൽ പടലപ്പിണക്കമുണ്ടാവുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. രോഹിത് ശർമ്മയാണ് ഇന്ത്യയെ ലോകകപ്പിൽ നയിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയാണ് വൈസ് ക്യാപ്റ്റൻ. മുംബൈ ഇന്ത്യൻസിൽ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.